ഈ കൊടൂര വില്ലനെ ആൾക്കാർ എക്സ്പെക്ട് ചെയ്തിരുന്നു. കാരണം രാജ്ബി ഷെട്ടിയെ കൊണ്ടുവരുമ്പോൾ ഒരു കൊടൂര വില്ലൻ വേണമെന്നുള്ളതായിരുന്നു അവരുടെ മനസ്സിനകത്ത്. ഈ എഴുതിയതിനകത്തൊരു കഠിന കഠോര കൊടൂര വില്ലനായിരുന്നോ?
ഇല്ല, ഇങ്ങനൊരു ഒരാൾ തന്നെ.
ഇല്ല.
കാരണം നമ്മളൊരു മാസ്, ഇപ്പം ഞാനിപ്പം 4 സ്ക്രിപ്റ്റുകളാണ് സ്ക്രിപ്റ്റ് മാത്രമായിട്ട് എഴുതിയത്.
ഉം, ഉം.
അപ്പോൾ ഇതിപ്പോൾ എൻ്റെ ഒരു മാസ് സിനിമ എന്ന് പറയുന്ന അങ്ങനത്തെ ഒരു ആ സോ കോൾഡ് ജോണറിലേക്കുള്ളൊരു അറ്റംപ്റ്റാണ്.
ഉം, ഉം, ഉം.
അപ്പം കൊടൂര വില്ലൻ നമുക്ക് ആളുകളെ വെട്ടിമുറിച്ച് ഫ്രീസറിലാക്കി കാണിക്കുക, അത്തരം സിനിമകൾ ഞാനെന്തായാലും ചെയ്യുന്നുണ്ടല്ലോ, ഡാർക്ക് സിനിമകൾ.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ വൈശാഖേട്ടൻ്റെ സിനിമയിൽ, അതെ, അതാണ് എൻ്റെ പണി.
അതാണ് എൻ്റെ പണിയെന്ന്. അത് വൈശാഖിനോട് കൊടുക്കണ്ട.
അത് വൈശാഖേട്ടൻ്റെ ആ മാസ് എന്ന് പറയുന്ന, ആ മാസ് എന്റർടൈനർ എന്ന് പറയുന്ന ആ സ്ഥാനത്തിലേക്ക് അത്ര ഡാർക്ക്നെസ് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇതിങ്ങനെ ചെയ്യുന്നത്.
ഉം. ഉം.
എന്നാലും ആ ട്യൂണ ഫാക്ടറിക്കുള്ളിൽ സംഭവിച്ചതൊക്കെ നമ്മൾ ഇൻ ഡീറ്റെയിൽ കൊടുത്തില്ലെന്നേ ഉള്ളൂ.
ഉം, ഉം.
അത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മാസ് പടത്തിൽ നിന്നും അതൊരു ഡാർക്ക് സിനിമയിലേക്കുള്ളൊരു ട്രാൻസ്ഫോർമേഷൻ വരും അവിടെ. അപ്പോൾ അത്രയും വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളത്, കാരണം ഫാമിലിയൊക്കെ ഒരുപാട് വരാൻ
ഉം.
നമ്മൾ ആ മാറ്റർ മാത്രമേ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ളൂ.
സാധ്യതയുള്ളൊരു സാധനമാണ്.
ഉം, ഉം.
ഇപ്പോൾ കൊലപാതകം നടക്കുന്നു എന്ന് പറയുന്ന മാറ്ററാണ്. നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽഡൊക്കെ എടുക്കാം.
ഉം. ഉം. അതല്ലായിരുന്നു നമ്മുടെ ലക്ഷ്യം, വേറൊരു
അതെ, നമ്മുടെ വിഷയം
അതെ, ഒരു
സൈഡാണ് നമ്മൾ പിടിക്കുന്നത്.
ഇത്
PG-13 എങ്ങനെയെങ്കിലും നമുക്ക് വേണമല്ലോ.
അതെ അതെ. ഉം.
അതെ
കിട്ടുക, കുട്ടികൾക്ക് കാണാവുന്നൊരു സിനിമ എന്ന് പറയുന്ന അർത്ഥത്തിലാണ്. അത് നമ്മൾ അതേ വിഷയം തന്നെ വേറെ വേറെ രീതിയിലെടുക്കുന്നവരുണ്ട്.
ഉം.
വയലൻസ് കൂട്ടിയെടുക്കാം. നമ്മളെ സംബന്ധിച്ച് വളരെ വളരെ ലൈറ്റായിട്ട് കാര്യം മനസ്സിലാവുക.
ഉം.
ഇയാളൊരു ക്രൂരനായ വില്ലനാണ്.
ഉം.
നോർമലി ആൾക്കാർ ആരെയും അങ്ങനെ കൊന്ന് എൻജോയ് ചെയ്യൊന്നുമില്ലല്ലോ. അപ്പോൾ ഇയാൾ ഇത്തിരി വട്ടുള്ള ഒരാളാണെന്ന് നമുക്ക് കാണിക്കാൻ പറ്റുക എന്ന് മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ.
അതെ അതെ അതെ. ഉം. അത് പുള്ളി നന്നായിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അപ്രീസിയേഷൻ.
അതെ, പുള്ളിൻ്റെ മുഖത്ത് ആ സംഗതികളെല്ലാം ഉണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ആക്ടറാണല്ലോ.
അതെ, നല്ല ആക്ടറാണ്. ഈ ഇവരുടെയൊക്കെ അഭിനയമില്ലേ, ഇത് ആദ്യം ഇതിനകത്ത് കാണുന്ന സമയത്ത് മോണിറ്റർ ചെയ്യുന്നുണ്ട്, പക്ഷേ ഈ കാണുന്ന സമയത്തൊക്കെ നമുക്കൊരു ഗുമ്മുണ്ടാവും, ഇത് സംഗതി ജോറാവും എന്ന് തോന്നില്ലേ? എഡിറ്റർക്ക് ആ വിഷ്വൽ പോകുന്നതിന് മുമ്പ് തന്നെ നമുക്കൊരു ഒരു ഒരു സാധ്യത ഉണ്ടാവും. ആ സാധ്യതകളൊക്കെ കാണുന്ന സമയത്ത് കിട്ടുന്നൊരു സന്തോഷമില്ലേ, ആ സന്തോഷം എത്രത്തോളം അനുഭവിക്കാൻ പറ്റി?
തുടങ്ങിയെന്ന് പോലെ അവസാനം വരെ.
അവന് മിക്കവാറും പേടിയായിരുന്നു എൻ്റെ അടുത്ത് തോന്നുന്നു.
ആ
ഇതിനകത്ത് മമ്മൂക്കയുടെ ഫേസൊക്കെ മാറി ഇങ്ങനെ ദേഷ്യം വരുമല്ലോ, അവന് പേടി വരും.
ആ
കുറച്ച് കാലം കഴിഞ്ഞാൽ മമ്മൂക്ക മാത്രം പേടിച്ചാൽ പോരാ, നമുക്ക് ജോസിന് പേടിക്കേണ്ടി വരും. കാരണം അദ്ദേഹം ക്യാരക്ടറിൽ കയറി കഴിഞ്ഞാൽ കുറെ കഴിഞ്ഞാൽ ഇപ്പോൾ DCP ഓഫീസിലൊക്കെ ഉള്ള സീനിലൊക്കെ നമുക്ക് ഇങ്ങനെ ഇരിക്കുക, എപ്പോൾ നോക്കിയാലും ഇങ്ങനെ ഇരിക്കുള്ളൂ.
ആ അതെ അതെ അതെ. ഉം ഉം.
ഇങ്ങനെ നോക്കി ഇങ്ങനെ നമ്മളിങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കും. അപ്പൊ നമുക്ക് ജോസിനെ പേടിയാവും കാണും. പിന്നെ ഈ പറഞ്ഞ മാതിരി ചില സമയത്ത് നിന്ന് പോകുമ്പോൾ വിഷമമാവാറുണ്ട്. കാരണം നമുക്ക് ഇടയ്ക്ക് പെട്ടെന്നൊക്കെ ഒന്ന് നമ്മൾ ഫൈറ്റൊക്കെ ചെയ്തെന്ന് ഒരു ഡാൻസ് കളിക്കുന്ന പോലെയാണല്ലോ നമുക്കിടെ കൂടെ ഹാൻഡിലൊക്കെ ചെയ്ത് ഇങ്ങനെ ഫൈറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് സ്ഥിരം നമുക്ക് കാണാത്ത രീതിയിലാണ് നമുക്ക് ചെയ്യുന്നത്.
ആ ആ. ഉം
പുതിയതായിട്ടാണ് അത്. നമ്മൾ ഇതുവരെ അങ്ങനെ ചാടി ആരെയും ഇടിക്കുന്നത് കണ്ടിട്ടില്ല, ഇതുപോലെ നടന്നു പോയി ആൾക്കാരെ ഇടിക്കുന്നത് കണ്ടിട്ടില്ല. അപ്പൊ ഇത് പുതിയതായിട്ട് എല്ലാവരും കാണുന്ന പോലെ തന്നെ നമ്മൾ കാണുന്ന സമയത്ത് നമ്മളും ടർബോ ചാർജഡ് ആയിട്ട് തന്നെയാണ് സെറ്റിൽ ഉണ്ടായിട്ടുള്ളത്.
ഉം ഉം ഉം.
ഞാനൊരു കാര്യ സമയത്ത് ക്ലിയർ ചെയ്തോട്ടെ, കാരണം ഒരുപാട് പേര് ഈ ഫേസ്ബുക്കിൽ ഇവിടെയൊക്കെ പറയുന്നത് നമ്മൾ ഫുള്ള് റോബോട്ടിക് ക്യാമറ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തത്, റോബോട്ടിക് ക്യാമറ വെച്ചിട്ടാണ് ഫുൾ ചെയ്തിരിക്കണേ ഉള്ള പരിപാടിയിലാണ് എല്ലാവരും അതിനെക്കുറിച്ച് സമയം.
ക്യാമറയാണ് ഉപയോഗിക്കുന്നത്. ആ,
നമ്മൾ റോബോട്ടിക് ക്യാമറ ഉപയോഗിച്ചിട്ടേ ഇല്ല, അതെല്ലാം ഹാൻഡ് ഹെൽഡായിട്ട് എടുത്തിരിക്കുന്നത്.
ഉപയോഗിച്ചിട്ടേ ഇല്ല. ഈ മനുഷ്യനെ എന്റെ പണിയെടുപ്പിച്ചത് ഈ
അതൊക്കെ ഈ റോബോട്ട് ഓടി നടന്നെടുത്തതാണ്.
ഈ റോബോട്ടാണ് എടുത്തിരിക്കുന്നത്.
റോബോട്ട്.
നമ്മൾ റോബോട്ടിക് ക്യാമറ ഉപയോഗിച്ചിട്ടില്ല.
അല്ല, ഓരോ ദിവസം ഓരോ റോബോട്ടുകളാണ് നമുക്ക്.
നമ്മൾ
അതെ,
സോഷ്യൽ കാണാവുന്ന റോബോട്ട് എന്നുണ്ടെങ്കിൽ ചില ദിവസം ഗിംബൽ ഓപ്പറേറ്റ് ചെയ്യുന്ന സുധീറായിരിക്കും റോബോട്ട്.
നമ്മളതിനെ അവൻ ഷോട്ട് എടുക്കുകയും ഷമീർ സ്റ്റിച്ച് ചെയ്യുകയും ചെയ്തിട്ട് ആ ഷോട്ടും എഡിറ്റും തമ്മിലുള്ള ഒരു സിംഗിൽ നിന്നാണ് നമുക്കിത് റോബോട്ടിക്കായി തോന്നുന്നത്.
അത് റോബോട്ടിക് ആണ്.
റോബോട്ടിക് ആവുന്നത്. ആ, അതെ അതെ.
അപ്പം ഞാനത് ക്ലിയർ ചെയ്തതാണ്. അപ്പോൾ ആൾക്കാർ ഇപ്പം അത് വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ക്യാമറയാണ്, നമുക്കാണെങ്കിൽ 10-70 ദിവസം ഫൈറ്റ് ഉണ്ട്, ഇപ്പോൾ ഇതെല്ലാ ദിവസവും നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം ആദ്യമേ നമ്മളത് വേണ്ടാന്ന് വെച്ചു.
ആഗ്രഹം ഉണ്ടായിരുന്നു നമുക്ക്,
അതെ, ആഗ്രഹം.
ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
ഒരു ദിവസം നമ്മൾ ഉപയോഗിച്ചു
അത്
അത് നമ്മൾ
ബാക്കിൽ
നമ്മള്
പക്ഷേ ആക്ഷൻ അല്ല ഉപയോഗിച്ചത്,
ഡബിൾ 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 റോൾ
അതെ അതെ, വന്നിട്ട് അന്ന് തന്നെ വിട്ടു നമ്മള്.
അത് നമ്മൾ ഡബിൾ ഷോട്ട് എടുക്കാൻ വേണ്ടി
അന്ന് തന്നെ വിട്ടു, ഒരു ദിവസം വന്നിട്ട് അന്ന് തന്നെ.
ഓ,
ഈ ഒരേ സ്ഥലത്ത് രണ്ട് ക്യാരക്ടേഴ്സ് നിൽക്കുന്ന ഷോട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ടൈമിങ് സിങ്ക് ചെയ്യാൻ വേണ്ടി ഒരു സ്ഥലത്ത് മാത്രമാണ് നമ്മൾ ഉപയോഗിച്ചത്.
മാത്രമാണ് ഉപയോഗിച്ചത്.
ഉപയോഗിച്ചിട്ടുള്ള.
ശരിക്കും നമ്മൾ ആക്ഷൻ മൊത്തം റോബോട്ടിക്കിൽ എടുക്കാനാണ്, പക്ഷെ നമ്മളത് ബഡ്ജറ്റ് കൺസേൺ ആയതുകൊണ്ട് നമ്മളത് വേണ്ടാന്ന് വെച്ചു.
ആ.
പ്രൊഡക്ഷൻ പറഞ്ഞിട്ടല്ല, നമ്മൾ തന്നെ അത് വേണ്ടാന്ന് വെച്ചു.
അധികം ഷോർട്സ് എടുക്കാൻ പറ്റില്ല, ഒരു 4-5 ഷോട്ട് ഒരു ദിവസം എടുക്കാൻ പറ്റുള്ളൂ.
ഷോട്ട് എടുക്കാൻ പറ്റും, അപ്പം സമയവും നമുക്ക് ഭയങ്കര പ്രശ്നമാണ്. അപ്പം നമ്മളത് വേണ്ടാന്ന് വെച്ചാൽ നമ്മളത് വേറെ വഴിയിൽ അച്ചീവ് ചെയ്യാണ് ചെയ്തത്.
ആ, അത് നന്നായി കേട്ടോ. ഈ മനുഷ്യൻ എന്തൊക്കെ വെട്ടിക്കളഞ്ഞു? ചില ഷോർട്സൊക്കെ കാണിക്കണമെന്ന് ആഗ്രഹമില്ലായിരുന്നോ? അതൊക്കെ ഉള്ളിലായി പോയില്ലേ?
ഇല്ല, അങ്ങനെ അധികം വെട്ടി പോട്ടെ എന്ന് വിചാരിച്ചിട്ടുള്ള മാത്രമേ വിട്ടുള്ളൂ.
ഇല്ല, അങ്ങനെയൊന്നും ഇല്ല. എങ്ങനെയെങ്കിലും വെട്ടിപ്പോയാൽ മതിയല്ലോ.
വെട്ടിപ്പോണേ.
ആ പോലീസ് സ്റ്റേഷൻ ഫൈറ്റിനൊക്കെ മമ്മൂക്ക പനിയൊക്കെ വന്ന്
അതെ അതെ അതെ, വയ്യാണ്ടിരിക്കണ
ആ.
പനിയൊക്കെ എടുത്ത്
സമയത്ത്
പക്ഷെ അതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിരിക്കുന്നത്, പോലീസ് സ്റ്റേഷനകത്തുള്ള സാധനം.
അതെ,
പക്ഷെ അതിലൊരു സാധനം എന്ന് പറഞ്ഞാൽ തോക്ക് അധികം ഉപയോഗിക്കാത്തത് എനിക്ക് കുറച്ചൊരു ബുദ്ധിമുട്ട് തോന്നി. തോക്കൂടെ വേണമായിരുന്നു. ആ, കാരണം പോലീസ് സ്റ്റേഷനകത്ത് നമ്മളൊരു ക്രൈം നടക്കുമ്പോൾ അവർ ഓൾറെഡി തന്നെ ട്രെയിൻഡ് ആണ്, എക്യുപ്ഡ് ആണ്.
വെടിപൊട്ടിക്കണമായിരുന്നല്ലേ പോലീസ്
നമ്മൾ ഓരോ ഫൈറ്റിനും ഓരോ രീതിയിലാണ് നമ്മൾ അതിനെ ട്രീറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ആ ഫൈറ്റിൽ നമ്മൾ ഉദ്ദേശിച്ചത് പ്രോപ്പർട്ടികൾ വെച്ചിട്ടുള്ളൊരു ഫൈറ്റ് എന്ന് പറയുന്നൊരു മൂഡാണ് അതിനെ പിടിക്കാൻ തീരുമാനിച്ചത്.
അതെ അതെ.
അപ്പോൾ ഒരു ഫൈറ്റ് പോലെ വേറൊരു ഫൈറ്റ് വരാൻ പാടില്ല എന്ന് വെച്ചിട്ട് ഓരോ ഫൈറ്റിനും ഓരോ സ്വഭാവം ഡിസൈൻ ചെയ്തു.
ഉം.
അപ്പോൾ ആ ഫൈറ്റിൽ എന്തെങ്കിലും കയ്യിൽ കിട്ടുന്ന എലമെൻറ്റുകൾ വെച്ചിട്ട് അടിക്കുന്ന ഒരാൾ എന്നുള്ള അടിക്കുന്ന ഒരു രീതി എന്നുള്ള പരിപാടിയിലാണ് ആ ഫൈറ്റ് അതിനൊരു
ഉം.
തോക്ക് രണ്ടോട്ട് എടുക്കുന്നുണ്ട്, അവരുടെ തോക്ക് മമ്മൂക്ക വാങ്ങുകയാണ്,
ഉം.
അപ്പോൾ അത് ആ തോക്ക് വെച്ച് പുള്ളി എടുക്കുന്ന, പുള്ളി തോക്ക് ഉപയോഗിക്കുന്ന ആളല്ലല്ലോ.
ഉം.
അതിനു വേണ്ടിയിട്ട് നമ്മളൊരു ഡയലോഗ് തന്നെ പറഞ്ഞു.
ഉം.
ഇദ്ദേഹം ഈ പറഞ്ഞ പോലെ കാട്ടിൽ പോയി കാട്ടുപോത്തിനെ വെടിവെച്ചിട്ട് കുറകെടുത്ത് തോളത്തിട്ട് നടന്നു പോകുന്ന ആളാണെന്നൊരു ഡയലോഗ് പറഞ്ഞത് ഇയാൾ തോക്ക് ഉപയോഗിക്കാൻ അറിയുന്ന ആളാണെന്ന് പറയാൻ
കാട്ടിപ്പോത്തിനെ വെടിവെച്ച്
പറയാൻ വേണ്ടിയിട്ടാ.
വേണ്ടി മിഥുൻ എഴുതിയതാണത്.
ഉം. ഉം.
അപ്പോൾ ഇയാൾക്ക് തോക്ക് ഉപയോഗിക്കാൻ അറിയാം, ഇയാൾക്ക്
ഉം.
അത് പുള്ളി ക്ലൈമാക്സ് ഫൈറ്റിൽ ഉപയോഗിക്കുന്നുണ്ട്.
അങ്ങനെ ആരെയും വെടിവെച്ചിന് ക്ലൈമാക്സ് ഫൈറ്റിൽ മാത്രമാണ് അത് ഉപയോഗിക്കുന്നത്.
ഉം. ഉം.
കാരണം അത് വേറെ നിർവാഹമില്ലാതെയാണ്. പോലീസ് സ്റ്റേഷനിൽ ഇയാൾക്ക് ആരെയും കൊല്ലണമെന്നൊന്നും താല്പര്യമുള്ള
ഉം.
അവർക്കും കൊള്ളണമെന്നില്ല.
ഒരാളല്ല, അവർ കൊല്ലണമെന്നില്ല.
ഉം.
അപ്പോൾ ഈ സംഭവത്തിൽ ഈ ഗണ്ണ് ഉപയോഗിച്ച് ഫയർ ചെയ്യുന്നുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
പക്ഷേ അങ്ങനെ ഒരു ഗണ്ണ് ഉപയോഗിച്ച് വെടിവെക്കുന്നൊരു, കാരണം ജോസ് ഒരു കൊലപാതകിയല്ല, ആൾക്കാരെ കൊന്നിട്ട് പോകണമെന്ന് പറയുന്ന ഒരു താല്പര്യമുള്ള ആളല്ല.
ഉം.
ക്ലൈമാക്സ് ഫൈറ്റിൽ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ മാത്രമാണ് അങ്ങനെ ഒരു കുറച്ച് വയലൻ്റ് ആയിട്ടുള്ള ഒരു പരിപാടിയിലേക്ക് പോകുന്നത്.
ഉം. അടുത്ത വയലൻ കഥാപാത്രം വന്നുകൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അടുത്ത ജോണർ അതാണോ? അതേ, ഞങ്ങളൊക്കെ ആട് 3 ആണ് ഇപ്പോൾ ചെയ്യുന്നത്.
അല്ല അല്ല അല്ല, അടുത്തത് ആട് 3. ഞാനൊന്ന് ആട് 3 ആണ്.
ആ, കുറച്ചൊന്ന് റിലാക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു.
പക്ഷെ അതെ, അതിനുശേഷം എന്താണെങ്കിലും വരും.
ആ,
അപ്പോൾ ഡാർക്കിലേക്ക് തന്നെ ഒന്നും കൂടെ പോകും.
എനിക്ക് ഈ ആൻമരിയ കലിപ്പിലാണ് അല്ലെ പൂമ്പാറ്റ ഗിരീഷില്ലേ, ആ ക്യാരക്ടറിൻ്റെ പേര്, അയാൾക്ക് മറ്റേ ക്യാരക്ടറും സാത്താൻ സേവിയർ ആടിൽ കൊടുത്തിട്ടുണ്ട്.
ആ, അതെ,
പക്ഷേ എങ്കിലും പൂമ്പാറ്റ ഗിരീഷ് എന്ന് പറയുന്ന പേരില്ലേ, അതേപോലൊരു ടോണിലൊരു പടം മിഥുൻ കുറച്ചുകൂടെ ചെയ്യണമെന്ന് എൻ്റെ ഒരു ആഗ്രഹമുണ്ട്.
ഫീൽ ഗുഡ് ചെയ്യണമെന്ന് ആക്ച്വലി ഞാൻ ഈ ആർക്കെങ്കിലുമൊക്കെ എഴുതുമായിരിക്കും.
ആ അതെ.
എനിക്കിനി അങ്ങനൊരു ഒരു ഒരു ഡയറക്ഷൻ അങ്ങനത്തെ ഒരു ഫീൽ ഗുഡ് ജോണറിലേക്ക് എനിക്ക് വലിയൊരു ആഗ്രഹം ഇപ്പം ഇല്ല.
സ്വന്തമായിട്ട് ചെയ്യില്ല. ഉം, ഉം.
എനിക്കിനിയിപ്പം ആട് 3 ഒരു വലിയ പരീക്ഷണം പോലെ വരാൻ പോകുന്ന ഒരു വിഷയം കൈകാര്യം ചെയ്യാൻ പോകുന്നൊരു സിനിമയാണ്.
ഉം.
അപ്പോൾ അതിനുശേഷം ഈ പറഞ്ഞ പോലെ നമ്മളിങ്ങനെ പല ടൈപ്പിൽ ചെയ്തു പോകാൻ ആഗ്രഹിക്കണം.
ഉം.
അപ്പോൾ ഫീൽ ഗുഡ് പടം ആൻമരിയ ചെയ്തു, അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഉം.
അപ്പോൾ അതിൽ തൽക്കാലം അവിടെ നിൽക്കുന്നത് ഞാൻ ആർക്കെങ്കിലും എഴുതി കൊടുക്കുക എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് നിൽക്കുന്നത്.
ഉം, ഉം.
ഇനിയൊരു ഡയറക്ഷൻ ഉടനെ ചിലപ്പോൾ ഉണ്ടാവില്ല.
ഉം. പക്ഷേ ഈ ആട് ഫസ്റ്റ് സത്യത്തിൽ തിയേറ്ററിൽ പരാജയപ്പെടുമ്പോൾ നമുക്ക് സങ്കടം തോന്നിയ ഒരു കാര്യമാണ്.
അതെ
അന്ന് എനിക്ക് തോന്നുന്നു ഗപ്പിയോ ആ സമയത്ത് തിയേറ്ററിൽ പരാജയപ്പെട്ട ഒരു സിനിമയാണ്.
അതെ
എന്നിട്ട് പക്ഷേ മിഥുൻ രണ്ടാമത്തെ ആട് 2 കൊണ്ടുവരുമ്പോൾ ആട് ഫസ്റ്റിൻ്റെ ക്രാഫ്റ്റ് അല്ല ആട് 2-ൽ പിടിച്ചിരിക്കുന്നത്. കമേഴ്സ്യൽ സക്സസിന് വേണ്ടി തന്നെ അത് ചെയ്തതാണ്.
അതെ അതെ,
അതൊരു മനഃപൂർവ്വമായിട്ടുള്ളൊരു സാധനം, ഒരു വൈരാഗ്യ ബുദ്ധിയോടുകൂടി ചെയ്തതാണ്.
തീർച്ചയായും തീർച്ചയായും.
അത് ഇടിച്ച് കയറി ശരിക്കും ചെയ്തതാണ്. പക്ഷെ നിങ്ങൾ ചെയ്ത ആട് ഫസ്റ്റില്ലേ,
അല്ല, ഞാൻ ഇതിനു മുമ്പുള്ള ഏതോ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ആട് 1 ഞാൻ എനിക്ക് വേണ്ടി ചെയ്ത സിനിമയാണ്, ഞാനത് സംവിധായകന് വേണ്ടി ചെയ്ത സിനിമയാണ്.
സൂപ്പർ സാധനം.
ആട് 2 ഉറപ്പായിട്ടും കൊമേഴ്ഷ്യൽ ഹിറ്റിന് വേണ്ടി, ബോക്സ് ഓഫീസിന് വേണ്ടി ചെയ്ത സിനിമയാണ്.
പക്ഷെ ആട് ഫസ്റ്റിൻ്റെ ക്വാളിറ്റി ഉണ്ടല്ലോ, അതിൽ തന്നെ അടുത്ത പടം ചെയ്യണമെന്ന് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. കാരണം ഒരുപാട് വ്യൂവേഴ്സ് ഒരുപാട് മാറി, നിങ്ങളൊക്കെ ഒരുപാട് മാറ്റി.
അതെ,
അപ്പം ആട് 3 ഏത് ജോണറിലായിരിക്കും പ്ലേസ് ചെയ്യാം?
ആട് 3 ബോക്സ് ഓഫീസിന് വേണ്ടി വരാൻ പോകുന്ന ഒരു വലിയ സിനിമയാണ്.
ഓ
അതിനകത്ത് പക്ഷേ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഒരു ഒരു ഐറ്റം ഉണ്ടാവും. അത് ശ്രമിക്കുന്നുണ്ട്.
അത് ശ്രമിക്കണം. കാരണം എന്താ വെച്ചാൽ ആട് ഫസ്റ്റിൽ നിങ്ങളുടെ ക്രാഫ്റ്റ് ശരിക്കും മനസ്സിലായതാണ്.
ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്. ഇപ്പം നമ്മൾ ഒരു ക്രാഫ്റ്റിൻ്റെ പേരിലിപ്പം നമ്മൾക്ക് സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ നിരൂപകർക്കിടയിലോ ഒക്കെ കൈയടി കിട്ടിയിട്ട് നമ്മുടെ പടം ബോക്സ് ഓഫീസിൽ വീണ് പോയി കഴിഞ്ഞാൽ നമ്പേഴ്സ് കളക്ട് ചെയ്തില്ലെങ്കിൽ എന്ത് കാര്യം? അതാണ് ഇതിലെ വിഷയം.
അതൊരു വലിയ വിഷയമാണ്.
അത് വലിയൊരു വിഷയമാണ്. അപ്പോൾ എനിക്കിപ്പം കുറച്ച് വിമർശനങ്ങളോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തലുകളോ പോരായ്മ വല്ല പോരാന്നൊക്കെ വന്നാലും എൻ്റെ സിനിമ ബോക്സ് ഓഫീസിൽ കളക്ട് ചെയ്യുന്നതാണ് എനിക്ക് സന്തോഷം.
ഉം.
I work for the numbers. കാരണം എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രിയാണ്, വ്യവസായമാണ്.
ഉം. ഉം. ഉം.
അതിപ്പോൾ ആരോട് ചോദിച്ചാലും ലാസ്റ്റ് നമുക്ക് ഒരുപാട് നിരൂപക പ്രസിദ്ധി നേടിയ സിനിമകളുടെ സംവിധായകനായി അറിയപ്പെടുന്നതിനേക്കാൾ നമ്മൾ ഈ വ്യവസായത്തിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്പേഴ്സ് മാറ്റർ.
ഒരു പ്രശ്നമാണ്. വൈശാഖിനോട് ഇന്നലെ ഞാൻ സംസാരിച്ചു. മജീദ് മജീദിയുടെ ഈ ചിൽഡ്രൻ ഓഫ് ഹെവൻ ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ ഇന്നലെ ഞാൻ വൈശാഖിനോട് സംസാരിച്ചിട്ട് പോയി കണ്ടത് ഉള്ളൊഴുക്കെന്ന് പറയുന്ന ഒരു പുതിയ പടമാണ്, പാർവതി തിരുവോത്തിന്റെ.
അതെ, പാർവതിയൊക്കെ ഉള്ള
ഉള്ളൊഴുക്ക് കാണുന്ന സമയത്ത് ഞാൻ വൈശാഖിനെ ആലോചിച്ചു. കാരണം എന്ന് വെച്ചാൽ ആ പടം കമേഴ്സ്യലൈസ് ചെയ്യാവുന്ന തരത്തിൽ ചെയ്യാൻ പറ്റുന്ന ഡയറക്ടേഴ്സ് ഇത് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ വേറൊരു തരത്തിൽ ഇതേ സാധനം സബ്ജക്റ്റിന് വരും. ഓരോരുത്തരുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് ഏത് മീറ്ററിൽ ചെയ്യണമെന്നുള്ളത്. പക്ഷെ നമ്മൾ പലതരത്തിൽ ആഗ്രഹിക്കും ഒരു ഇൻഡസ്ട്രി നിൽക്കുമ്പോൾ. അങ്ങനെ ഒരു വർക്ക് ചെയ്യുമോ ഞാൻ ആവർത്തിച്ച് ചോദിക്കുക, ചെയ്യില്ല.
തൽക്കാലമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ നമ്മൾ ഈ കൊമേഴ്ഷ്യൽ സിനിമകൾ, എൻ്റർടൈൻമെൻറ്റ് സിനിമകളിൽ തന്നെ ഫോക്കസായി വർക്ക് ചെയ്യുക എന്ന് പറയുന്ന ഒരു തീരുമാനത്തിലാണ്, കുറച്ച് തീരുമാനത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
സ്റ്റിക്ക് ഓൺ ചെയ്യും. നിങ്ങൾ രണ്ടുപേരും അങ്ങനെ ഉറപ്പിച്ചു പോകും, നിങ്ങളെല്ലാവരും കൂടെ നിൽക്കൂ. എന്തായാലും
അതെന്താ അറിയോ, ആദ്യത്തെ സിനിമ നിങ്ങൾ ഈ പറയുന്ന പോലെ ക്രാഫ്റ്റ് ഉണ്ടായിട്ട് തിയേറ്ററിൽ വീണ് പോയിട്ട് നമ്മൾ അനുഭവിച്ചൊരു വിഷമമുണ്ട്.
അപ്പോൾ അത് ഈ വ്യവസായത്തിൽ നിൽക്കുമ്പം ഈ പറഞ്ഞ പോലെ റവന്യൂ, തിയേറ്ററുകളുടെ നിലനിൽപ്പ്, എൻ്റർടൈൻമെൻറ്റ്, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതെന്ന് ഫസ്റ്റ് സംവിധാന സംരംഭത്തിൽ തന്നെ തിരിച്ചറിഞ്ഞതാണ്.
അടുത്ത സിനിമയും ചെയ്യാൻ കഴിയണ്ടേ?
അതെ.
അതെ, തീർച്ചയായിട്ടും.
ഒരു സിനിമ വിജയിച്ചാൽ മാത്രമേ അടുത്ത സിനിമ ചെയ്യൂ.